Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്നൊരു മോർണിംഗ് ബ്ലോഗ് ആട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വിചാരിച്ച്. ഇപ്പോൾ സമയം നാല് പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഇന്ന് വാതിൽ തുറന്ന് കൊല്ലയിലൊക്കെ ഒന്ന് നോക്കിയത് കേട്ടോ. പക്ഷെ ഒന്നും കാണാൻ കഴിയില്ല, അത്രയ്ക്കും നല്ല ഇരുട്ടാട്ടോ. അപ്പം ഇന്നലെ രാത്രി ചെറുങ്ങനെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ഒരു സുഖം കേട്ടോ, ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അവിടെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങി പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, മക്കൾക്ക് രാവിലെ എണീറ്റ് സ്കൂളിലേക്കും മദ്രസയിലേക്കൊക്കെ പോകാനുള്ളതാണല്ലോ. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾക്ക് ഓരോ ഫുഡും അതേപോലെ തന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആവണമല്ലോ. അപ്പം ഇന്ന് ഞാൻ പുട്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ, വേഗം കഴിഞ്ഞോളല്ലോ. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് കുതിർത്താൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നാക്കി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കായിട്ടൊന്നും ഞാൻ അങ്ങനെയല്ല ആക്കൽ, ഞാൻ കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് വെക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് നന്നായി ഒന്ന് കുതിർന്ന് വരും, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ പുട്ടുണ്ടാവുക. അപ്പം അതേപോലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ പുട്ടിലേക്ക് ഞാൻ ഇന്ന് കടലൻ്റെ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടല രാത്രി തന്നെ നന്നായി കഴുകിയിട്ടോ വെള്ളം ഒഴിച്ചിടാം. പിന്നെ ഇന്ന് രാവിലെ ആയാലും ഒന്നും കൂടി ഒന്ന് കഴുകി ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിങ്ങാണ്ടാണ് പിന്നെ ഒന്ന് വേവിക്കാനൊക്കെ വെക്കട്ടോ. പിന്നെ കുക്കറിലാണ് ഇടുക. കുക്കറിലൊരു നാല് വിസിൽ വരുന്നവരെ കാത്തു നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് കടലക്കറി വെക്കാം. അപ്പം പിന്നെ കറിയിലേക്ക് ഒരു സവാള, മൂന്നാല് പച്ചമുളക്, കരിവേപ്പില, പിന്നെ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാലേൻ്റെ പൊടി ഇട്ടിട്ട് നന്നായി കുഴച്ചിങ്ങാണ്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് വെക്കും കേട്ടോ. അടുപ്പത്ത് വെക്കും. അപ്പം നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ മറന്നിട്ടോ, ഉപ്പിടാൻ മറന്നുപോയേ, ഉപ്പിടുവേ.
നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞുണ്ടാവില്ല, വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ഒഴിവാക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ. അപ്പം അപ്പം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാണ്ട് പണി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ഫുള്ളും പണി തന്നെ ആയിരിക്കും. ഇനി മക്കളെ ചോറ്റും പാത്രം എടുത്ത് ഒന്ന് നന്നായി ഒന്ന് ചുടുവെള്ളം ഒഴിച്ച് കേട്ടോ. ഞാൻ കഴുകി വൃത്തിയാക്കി വെക്കുന്നതാണ്. ഇനി അതിലേക്ക് നന്നായി നല്ല തിളപ്പിച്ച വെള്ളം കുറച്ച് നേരം ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി കഴുകിങ്ങാണ്ട് അവർക്ക് ഫുഡ് അതിലിട്ട് കൊടുക്കലാട്ടോ ചെയ്യുക. എന്നാൽ പിന്നെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. മക്കൾ കഴിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് അവർക്ക് കഴിക്കാനും കഴിയും കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ കാൽ ചായയൊക്കെ കുടിക്കാം. ഞാനങ്ങനെ ചായ കുടിക്കാറില്ല, ചായ കുടിക്കും, പക്ഷേ രാവിലെ എണീറ്റ് ആ സമയത്തൊന്നും ചായ കുടിക്കില്ല. വീഡിയോ എടുക്കില്ല. അപ്പോൾ ഏതായാലും ഒരു ചായയൊക്കെ കുടിച്ചാലോന്ന് വിചാരിച്ചിട്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടോ. പക്ഷേ ചായയിൽ മധുരം കുറച്ച് ഓവറായിപ്പോയി, ഞാൻ കുടിച്ചില്ല. കുറച്ച് കുടിച്ച് അവിടെ തന്നെ വെച്ച്. മക്കൾക്ക് ഭയങ്കര മധുരം വേണം. അപ്പോൾ പിന്നെ മക്കൾക്ക് അവിടെ എടുത്ത് വെച്ച് ചൂടാറിയ അവർക്ക് വേഗം കുടിച്ച് വേഗം പോവാമല്ലോ. അപ്പോൾ മക്കൾക്ക് അവിടെ വെച്ചിട്ടോ. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിൽ കുറച്ച് കടുപ്പം കൂടി അതുപോലെ തന്നെ മധുരം കൂടിയപ്പം എനിക്ക് വല്ലാത്തൊരു എന്തോ ഒരു പോലെ തോന്നാം. അപ്പോൾ ഞാൻ കുടിച്ചു. നമ്മൾ കറിയാവുന്നവരെ ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കൊലായിലൊക്കെ ഒന്ന് പോയി. അപ്പം വെളിച്ചം തന്നെ ഞാൻ പുറത്ത് ലൈറ്റ് ഇട്ടിട്ട് അത്ര വെളിച്ചട്ടോ. ഓരോ വീട്ടിലും ഓരോരുത്തർ എണീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എണീറ്റ് നമുക്ക് കൊലായിലൊക്കെ വന്നിരിക്കാൻ നല്ലൊരു സുഖമാണല്ലോ, നല്ലൊരു തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ പുട്ടിലേക്ക് ആവശ്യമായ തേങ്ങ ഒക്കെ ഒന്ന് ചെരുകി വെച്ചിങ്ങാണ്ട് അപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി പുട്ട് ചുടാം. അപ്പോൾ നിങ്ങളൊരു ബെല്ലിങ്ങനെ കേൾക്കില്ലേ ഒരു ഫോണിൻ്റെ? അപ്പോൾ ഓരോരുത്തർ എണീക്കാനുള്ള അലാറം വെച്ചതാട്ടോ. അപ്പോൾ ഓരോരുത്തർ എണീക്കാനുള്ള ആ ഒരു ടൈം ആയപ്പോൾ അടിയാണ്.
അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അമ്മക്ക് പുട്ട് ചുടാറുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇന്നലെ രാത്രി ഞാൻ കുറച്ച് മന്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നിസ്കാരം കഴിഞ്ഞ് ഇനി പുട്ടിടാനുള്ള ഒരുക്കത്തിലേക്ക് പോവാം.
അപ്പോൾ മക്കൾക്ക് കൊണ്ടുപോകാൻ ഏതായാലും ഉച്ചക്കത്തേക്ക് മന്തിയാണ്. ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് കുറച്ചൊന്ന് ചൂടാക്കി എടുത്തേക്കാം. അപ്പോൾ അവർക്ക് പാത്രത്തിലേക്ക് ആക്കാൻ നേരം അത് ചൂടാറിയും കിട്ടും. പിന്നെ നമുക്ക് ആ പണിയിലേക്ക് എടുക്കാം. ഒരു ഭാഗത്ത് പുട്ട് ചുടുന്നുണ്ട്, ഒരു ഭാഗത്ത് മക്കളെ ടിഫിനിലേക്ക് പുട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പുട്ട് ഇവർക്ക് മദ്രസ എട്ട് മണിക്കാന്ന് പറഞ്ഞില്ല, എട്ട് മണി മുതൽ ഒൻപതര വരെ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു നേരം ഇനി സ്കൂളിലേക്ക് നേരെ അവിടുന്ന് പോവുക ചെയ്യുക. അപ്പോൾ അവിടുന്ന് തിന്നാൻ വേണ്ടി സ്കൂളിലെത്തിയിട്ട് മദ്രസ വിട്ടിട്ടുള്ളത് തിന്നാൻ വേണ്ടിയിട്ടാട്ടോ പുട്ട് വെക്കുന്നത്. പിന്നെ ഇത് ലഞ്ച് ലഞ്ചിലേക്കുള്ള കേട്ടോ മന്തി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മക്കളെ പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. അവരെന്നും ഞാൻ നേരത്തെ വിളിക്കും കേട്ടോ. നേരത്തെ വിളിച്ചിങ്ങാണ്ട് കുളിപ്പിച്ച് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം പഠിക്കാനിരുത്തും കേട്ടോ. അപ്പോൾ മക്കൾ നേരത്തെ എണീച്ചാൽ അവർക്ക് തന്നെ ഒരു ഫ്രഷാണല്ലോ. രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് ഞാൻ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഒരു തട്ടിപ്പടിയാണ്ടല്ലോ ആ സ്കൂളിൽ പോകാൻ നേരം. ഞാൻ എന്നും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക, അവരെ നേരത്തെ വിളിക്കും.
എന്നാ കുടിച്ചൂടെ.
അപ്പോൾ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇനി ഞാൻ അവർക്ക് സ്നാക്സ് ആയിട്ട് അങ്ങനെ കൊടുക്കില്ല, ഇങ്ങനെ രാവിലത്തെ തന്നെ കേട്ടോ കൊടുക്കാറുള്ളത്. ഇപ്പം ആദ്യം കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പം ഇങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് ഇനി ഞാൻ ചായ കുടിക്കാൻ പോകാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എണീക്കണോണ്ട് ഞാൻ വേഗം ചായ കുടിക്കും കേട്ടോ. എനിക്ക് പുട്ടൊക്കെ ആയാൽ പുട്ടും വെറും പുട്ടും ചായയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ വീഡിയോ ഒക്കെ എടുക്കില്ലേ വിചാരിച്ച് പിന്നെ കുറച്ച് കറിയൊക്കെ ഒഴിച്ചൊന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ morning vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ അവരതാ സ്കൂളിലേക്ക് പോകാനൊക്കെ ഒരുങ്ങി കേട്ടോ. സ്കൂളിലേക്കെല്ലാം മദ്രസയിലേക്ക് കേട്ടോ. അപ്പോൾ ടാറ്റയൊക്കെ തന്നവർ പോയി. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.